December മാസം 8-ാം തീയതി ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നു. 1854 ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ അമ്മ ജനനം മുതലേ പാപമില്ലാത്തവളാണ് എന്നാണ് അമലോത്ഭവം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാതാവിന്റെ അമലോത്ഭവം ഈശോയുടെ മഹത്വത്തെയാണ് കാണിക്കുന്നത്. കാരണം പാപകരമായ ഒരു ശരീരത്തിൽ ഈശോയ്ക്ക് ജനിക്കാൻ സാധിക്കുക അസാധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് നിത്യം പരിശുദ്ധനാണ്. പക്ഷേ ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വയുടെയും പാപം മൂലം നാമെല്ലാം ഉത്ഭവ പാപത്തോടെയാണ് ജനിക്കുന്നത്. എന്നാൽ മാമോദീസ എന്ന കൂദാശയുടെ സ്വീകരണത്തോടെ നാം നമ്മുടെ ഉത്ഭവ പാപത്തിൽ നിന്നും മോചിതരാകുന്നു. പക്ഷേ വളർച്ചയുടെ പടവുകൾ വെച്ച് നമുക്കൊക്കെ മാമോദീസയുടെ വിശുദ്ധിയും വെള്ളവസ്ത്രത്തിന്റെ നിഷ്കളങ്കതയും വെള്ളത്തിരിയുടെ മാർഗദീപവും നഷ്ടമാകുന്നുവോ? തിരിച്ചറിയാം, തിരുത്താം, തിരികെ നടക്കാം ആ പഴയ വിശുദ്ധിയിലേക്കും നിഷ്കളങ്കതയിലേക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണി ഈശോയെ, വിശുദ്ധമായ ഉദരത്തിൽ ജനിക്കാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധനായ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മാമോദീസയിലൂടെ ലഭിച്ച വിശുദ്ധി നഷ്ടപ്പെടുത്തിയതിന് ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു. വിശുദ്ധ കുമ്പസാരത്തിലൂടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് പാപരഹിതമായ ജീവിതം നയിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. മാമോദീസയിലൂടെ എന്നെ തിരുസഭയിൽ അംഗമാക്കിയ വൈദികനെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സഫലമാകണമേ.